Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. യെസ്, എൻ്റെ ഹോസ്പിറ്റലിലെ ഓണം സെലിബ്രേഷനാണ്. 8 മണിക്ക് പഞ്ച് ചെയ്യേണ്ട ഞാൻ 7:30 കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊന്ന് വൈകിയത് കാരണം ഇൻട്രോയും ഗെറ്റ് റെഡി വിത്ത് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നേരെ ഫുഡ് കഴിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ. ഓണം സെലിബ്രേഷൻ എന്ന് പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് നോർമലി ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ഡോക്ടേഴ്സ് ലീവായത് കാരണം, ഓണം കാരണം ഡോക്ടേഴ്സ് ഉച്ചയ്ക്ക് ശേഷം OP ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് നമുക്ക് കുറച്ച് തിരക്ക് ഒഴിയും, ചെറിയ പ്രോഗ്രാംസ് ഒക്കെ കാണാൻ പോകാൻ പറ്റുന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എന്താവും എന്നുള്ളത് അറിയില്ല. ഫസ്റ്റാണ് എനിക്കും ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള ഫസ്റ്റ് ഓണം സെലിബ്രേഷൻ ആണ്. അതുകൊണ്ട് എന്താവും എന്നുള്ളതൊക്കെ വഴിയേ കാണാം. സമയം ഒരുപാട് വൈകി. അപ്പോൾ ഞാൻ നേരെ ബാഗൊക്കെ എടുത്തിറങ്ങി. അഭിമനെ ഹോസ്പിറ്റലിൽ കോണ്ടാക്ട് തന്നുകൊണ്ട് പഞ്ച് ചെയ്യാൻ പറ്റി, 8 മണിക്ക് പഞ്ച് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വഴിയെ ഓരോന്നോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് തന്നെ പറയുന്നത് ഹോസ്പിറ്റൽ ഫാർമസിയുടെ ഉള്ളിൽ നമുക്ക് ഫോൺ അലോഡല്ല. പുറത്തിറങ്ങിയിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ എന്താ പ്രോഗ്രാംസ് കാണാൻ പോകാൻ പറ്റുമെന്നറിയില്ല. കാരണം തിരക്കുണ്ടെങ്കിൽ എന്താ നമുക്ക് ഫാർമസിയിൽ നിന്ന് പോകാൻ പറ്റില്ല. തിരക്കൊഴിഞ്ഞ ഇടയിൽ ഗ്യാപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈമിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണെന്നുള്ളത് വഴിയേ കാണാം. ഓക്കെ,
രാവിലെ നേരത്തെ ഇവിടെ നിന്ന് ഉണ്ടാവില്ല.
പക്ഷേ രാവിലെ സാരി കൊടുത്ത് കഴിയണ്ടേ,
അത് പറഞ്ഞു 10 മണി എത്തണ്ട പോടെ.
അതൊക്കെ എത്തും. ശരിക്കും ഞാൻ നേരം വൈകിയതിൻ്റെ ഒരു ടെൻഷനില്ലാതെ ഞാൻ സൈഡിലിരിക്കുന്നത്. കാരണം അഭി എങ്ങനെ ടൈമിനോട് എത്തിക്കും എന്നുള്ള ലെവലിൽ ഞാൻ എന്തോ ഒരു ഓണാഘോഷ പരിപാടിക്ക് പോകുന്ന ഫീൽഡിലാണ് ഇരിക്കുന്നത്. കാരണം നമുക്കങ്ങനെ ഹോസ്പിറ്റൽ ഫീൽഡായത് കാരണം വലിയ പ്രോഗ്രാംസും കാര്യങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പോയ ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇവൻറ്റ് നടക്കണത് തന്നെ. അപ്പം ഞാൻ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. പക്ഷേ 7:59 8 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ എത്തി. കറക്റ്റ് ടൈമിൽ പഞ്ച് ചെയ്യാനൊക്കെ പറ്റി കേട്ടോ. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിലെത്തി പഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിൽ അത്തം മുതൽ പൂക്കളിട്ട് വരുന്നുണ്ടായിരുന്നു. നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടാവുന്ന ആൾക്കാർ വന്നിട്ട് പൂക്കളൊക്കെ ഇട്ട് വയ്ക്കും. പക്ഷേ പ്രോഗ്രാമിൻ്റെ ഇന്ന് ഇട്ടിട്ടുള്ള ഈ പൂക്കളം കുറച്ച് സിമ്പിളായ പോലെ തോന്നി. ഇതിന് മുമ്പ് കിട്ടുന്നുണ്ടായിരുന്നത് കുറച്ചും കൂടെ രസമുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നി. എന്തെങ്കിലും പ്രോഗ്രാമിൻ്റെ തിരക്കായത് കാരണം നേരെ ഇടാൻ പറ്റാത്തതായിരിക്കാം എന്തോ. പിന്നെ അങ്ങനെ വന്നു ഹോസ്പിറ്റൽ, ഞാൻ പറഞ്ഞല്ലോ ഫാർമസിയുടെ ഉള്ളിൽ നമുക്ക് ഫോൺ അലോഡല്ല. അപ്പോൾ ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന ഫാർമസി. പിന്നെ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോൺ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സാരിയൊക്കെ എടുത്ത് വന്ന് സാരി അറേഞ്ച് ചെയ്യുന്ന തിരക്കിലായിരുന്നു എല്ലാവരും. അങ്ങനെ എല്ലാവരും പുറത്ത് നിന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സ് ആട്ടോ. അങ്ങനെ പുറത്തുനിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഉള്ളിൽ കയറി. പിന്നെ അങ്ങനെ ഡ്യൂട്ടി തുടങ്ങി, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി ലഞ്ച് ബ്രേക്കിൻ്റെ ഇടയിൽ അത്രയൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. പഞ്ച് ചെയ്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇനി അടുത്ത ബ്രേക്ക്, ഓരോ ബ്രേക്ക് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങും, വീഡിയോ എടുക്കും, വീണ്ടും ഉള്ളിൽ കയറും, ഡ്യൂട്ടി എടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഓണാഘോഷം എന്നുള്ളത് നമുക്കുണ്ടായിരുന്നത്. ഇത് വീണ്ടും ഞങ്ങൾ പുറത്തിറങ്ങി അങ്ങനെ എല്ലാവരും ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വീണ്ടും ഉള്ളിൽ കയറി വീണ്ടും ഡ്യൂട്ടി തുടങ്ങി. അങ്ങനെ തട്ടിമുട്ടിയിട്ടുള്ളൊരു ഡ്യൂട്ടിയുടെ ഇടയിലുള്ളൊരു ഓണാഘോഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഇനി പണിയെടുക്കാം.
പൂക്കളം കാണല്ലോടി.
ഫോട്ടോയല്ലേ, വീഡിയോ?
വീഡിയോ. മുട്ട പപ്സും ചായയും. കുട്ടാപ്പനെ കണ്ടു. കുട്ടാപ്പ എവിടെ? കുട്ടാപ്പന് തരാട്ടോ. ടീ ബ്രേക്കിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ പോയതല്ല, ഞാൻ പറഞ്ഞല്ലോ ഫാർമസിയുടെ ഉള്ളിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടീ ബ്രേക്കിന് ശേഷം വീണ്ടും പോയി ഡ്യൂട്ടി എടുത്തു. പിന്നെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിൽ ഫുഡ് കഴിക്കാൻ പോയി. എല്ലാവർക്കും ഉള്ള ഫുഡ് ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു കേട്ടോ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും 2 പേര് 3 പേര് വെച്ച് ഫുഡ് കഴിക്കാൻ പോകും. അങ്ങനെ എല്ലാവർക്കും ഒപ്പം ഒരുമിച്ച് പോകാൻ പറ്റില്ല. അങ്ങനെ 2 പേര് 3 പേരായിട്ട് ഫുഡ് കഴിക്കാൻ പോയി. നല്ല അടിപൊളി ഫുഡായിരുന്നു. രണ്ടൊക്കെ പായസമൊക്കെ കൂട്ടി നല്ലൊരു ഓണസദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ഡ്യൂട്ടിക്ക് കയറി. അങ്ങനെ എനിക്ക് ഡ്യൂട്ടി 8 to 5 ആയിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് പ്രോഗ്രാംസ് കാണാൻ പോകാൻ പറ്റി. നമുക്കതിൽ പ്രോഗ്രാം പങ്കെടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എൻഡിങ്ങിൽ കുറച്ച് കാണാൻ പോകാൻ പറ്റി. അങ്ങനെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വലിയ രീതിക്ക് നമുക്കതിൽ ഇൻവോൾവ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എല്ലാവരും രസമായിട്ട് ഡ്യൂട്ടിക്ക് പോകുന്നൊരു ഫീലല്ലാതെ എന്തോ ഒരു പ്രോഗ്രാമിന് പോയൊരു ഫീലിൽ പോയി അങ്ങനെ ഒരു ഡേ ആയിരുന്നു. ഒരു ഓണാഘോഷം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും രസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ അങ്ങ് നടന്നു വന്നു. ഞങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് വന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ഒരു ഓണാഘോഷ പരിപാടി, ഹോസ്പിറ്റലിലെ ഓണാഘോഷം കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായോന്നൊന്നും അറിയില്ല, കാരണം ഇതിൽ ഇഷ്ടമാവാൻ രീതിക്കുള്ളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഓണാഘോഷമായിട്ട്. കാരണം ഫാർമസിയുടെ ഉള്ളിലും ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലും വലിയ രീതിക്ക് നമുക്ക് ആഘോഷിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ പേഷ്യൻസായിട്ട് ഡയറക്റ്റ്ലി ഡീൽ ചെയ്യാത്ത ആൾക്കാരൊക്കെ ആയിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്. HR ഡിപ്പാർട്ട്മെൻറ്റും അങ്ങനെയുള്ള ആൾക്കാർ, അവർക്കൊക്കെ പ്രോഗ്രാമിന് പോകാൻ പറ്റി. പക്ഷെ നമ്മൾ കുറച്ച് പേർക്ക് അങ്ങനെ പോയി പങ്കെടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ കാണാൻ പോകാൻ പറ്റിയത് തന്നെ രസമായിരുന്നു. അങ്ങനെ പൂക്കള മത്സരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വേറെ ഡിപ്പാർട്ട്മെൻറ്റുകാർക്കൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു, അത്രേ ഉള്ളൂ. ഓണാഘോഷം അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ ഇനി ഓണം കണ്ടാ കാണുള്ളൂ. ഇനി ഓണം കഴിഞ്ഞിട്ട് ലീവാ. അപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ പറഞ്ഞാൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ ആയിരുന്നില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.